നമസ്കാരം. വീട്ടിൽ തീരെ സൗകര്യമില്ല, ഇനി ആരും ഇവിടെ നിൽക്കണ്ട. നാളെ രാവിലെ ഒൻപതിന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുവരും, അപ്പോൾ എല്ലാവർക്കും കാണാം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ ഒരു നോക്ക് കാണാനെത്തിയവരോട് കണ്ണൂരിന്റെ സി പി എം കരുത്തായ പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗം അനൗൺസ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ക്യൂ നിന്നവർക്കെല്ലാം വി എസിനെ അവസാനമായി കാണാൻ അവസരമൊരുക്കുമെന്ന് ഏവരും കരുതി. എന്നാൽ പതിവില്ലാത്ത സമയനിഷ്ഠ വി എസിന്റെ കാര്യത്തിലുണ്ടായി. അറിയിച്ച സമയം അല്പം കഴിഞ്ഞപ്പോൾ തന്നെ പൊതുദർശനം മതിയാക്കി വി എസിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന് താഴെയുള്ള തമ്പുരാൻമുക്കിലെ വീട്ടിലേക്ക് വി എസ് യാത്രയാകുമ്പോൾ കാത്തുനിന്നവരും ഒഴുകി. വി എസിനെ രാത്രി തന്നെ കാണുകയായിരുന്നു അവരുടെ ലക്ഷ്യം. വീടിന് മുന്നിൽ നിന്ന് അവർ മുദ്രാവാക്യം വിളിച്ചു. അപ്പോഴാണ് നാടകീയമായി എല്ലാവരോടും പിരിഞ്ഞു പോകണമെന്ന കണ്ണൂർ ശാസനം എത്തിയത്. എന്നാൽ തിരുവനന്തപുരം അത് തള്ളി. ബന്ധുക്കൾക്ക് ആ വരവ് പ്രശ്നവുമായില്ല. ഇടമുറിയാതെ സഖാക്കൾ വി എസിനെ വീണ്ടും കണ്ടു. ആ വീട്ടിൽ ആളൊഴിഞ്ഞില്ല. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനും തിരുവനന്തപുരത്ത് വെച്ചാണ് വിട വാങ്ങിയത്. അന്നും കരുണാകരനെ എത്തിച്ചിടത്തെല്ലാം അവസാന നോക്കിന് ആളെത്തി, ആരും തടഞ്ഞില്ല. ഇ കെ നയനാരുടെ അവസാന മണിക്കൂറിലും സി പി എം ആരെയും ഒന്നിനും വിലക്കില്ല. എത്തിയവർക്കെല്ലാം നയനാരെ കണ്ടു മടങ്ങാനായി. കോൺഗ്രസിന്റെ ജനകീയ മുഖമായ ഉമ്മൻചാണ്ടിയെ കാണാൻ ലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. അതിനു മുകളിലായിരുന്നു വി എസിനോട് ജനങ്ങൾക്കുള്ള ആവേശം. അതാണ് പതിനായിരങ്ങളെ തിങ്കളാഴ്ച രാത്രി എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ അവരെല്ലാം കാണുന്നതിന് മുമ്പ് സമയനിഷ്ഠയ്ക്ക് സി പി എം കൂടുതൽ പ്രാധാന്യം കൊടുത്തു. വി എസിന്റെ രാഷ്ട്രീയ കർമ്മകേന്ദ്രമായ ആ ഓഫീസിൽ വി എസിനെ കാണാൻ ക്യൂ നിന്നവർക്ക് അതുകൊണ്ട് തന്നെ തമ്പുരാൻമുക്കിലേക്ക് അവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. അവിടെയായിരുന്നു എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന നിർദ്ദേശം വന്നത്. വി എസിനെ കാണാനെത്തുന്നവർക്ക് അവസരമൊരുക്കാൻ തയ്യാറായിരുന്ന റെഡ് വോളണ്ടിയർമാരും മുദ്രാവാക്യം വിളി തടയാനെത്തി. അങ്ങനെ വിപ്ലവ നക്ഷത്രത്തിന് വേണ്ടി അവസാന വിപ്ലവം വിളിക്കാൻ കൈമുഷ്ടി മുറുക്കിയവർ നിരാശരായി. പക്ഷേ ആ വാക്കുകൾ ആരും ചെവിക്കൊണ്ടില്ല. അവർ വീണ്ടും വിളിച്ചു. വി എസിന്റെ വീട്ടിൽ കയറി സഖാവിനെ കാണുകയും ചെയ്തു. ദർബാർ ഹാളിലും സമയനിഷ്ഠയുടെ പേരിൽ ആയിരങ്ങൾക്ക് ദർശനാവസരം നഷ്ടമാകുമോ എന്ന ആശങ്ക സഖാക്കൾക്ക് പോലുമുണ്ട്. വിലാപയാത്രയുടെ സമയനിഷ്ഠയുടെ പേരിൽ വഴിയോരത്ത് കാത്തു നിൽക്കാൻ ഇടയുള്ള ജനസാഗരത്തിൽ നിന്ന് വി എസിനെ അവസാന യാത്രയിൽ അകറ്റുമോ? അങ്ങനെ പലവിധ സന്ദേഹമാണ് രാത്രിയിലെ കണ്ണൂർ ശാസന ഉണ്ടാക്കുന്നത്. പക്ഷേ ആരും ആർക്കും വി എസിനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഇടയില്ല. കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവ് അവസാന യാത്രയിലും വിപ്ലവം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. വിപ്ലവ സൂര്യൻ വി എസ് അച്യുതാനന്ദന് കണ്ണീരോടെയാണ് കേരളം വിട നൽകുന്നത്. എസ് യു ടി ആശുപത്രിയിൽ നിന്ന് തിങ്കളാഴ്ച വൈകിട്ട് ഏഴേകാലോടെ വി എസിന്റെ മൃതദേഹം ആംബുലൻസിൽ തിരുവനന്തപുരത്തെ എ കെ ജി പഠന കേന്ദ്രത്തിലെത്തിച്ചു. പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ജനസാഗരമാണ് എ കെ ജി പഠന കേന്ദ്രത്തിന് മുന്നിൽ ഒഴുകിയെത്തിയത്. കണ്ണേ കരളെ വി എസ് എ ഇല്ല ഇല്ല മരിക്കുന്നില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി അവർ തങ്ങളുടെ ചങ്കടിപ്പായ നേതാവിന് യാത്രാമൊഴിയേകുന്ന വൈകാരിക രംഗങ്ങളാണ് ഇന്നലെ വൈകിട്ട് എ കെ ജി പഠന കേന്ദ്രത്തിന് മുന്നിൽ കണ്ടത്. തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു വി എസിന്റെ അന്ത്യം. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സി പി എം നേതാക്കളും ആശുപത്രിയിലുണ്ടായിരുന്നു. പിന്നീട് ഭൗതികദേഹം പൊതുദർശനത്തിനായി തിരുവനന്തപുരത്തെ എ കെ ജി പഠന കേന്ദ്രത്തിലെത്തിച്ചു. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം തിരുവനന്തപുരത്തെ വേലിക്കകത്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകും. ഉച്ചകഴിഞ്ഞ് ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ചുടുകാട്ടിൽ സംസ്കാരം നടത്താനാണ് തീരുമാനം. വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ സർക്കാർ ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണവും ചൊവ്വാഴ്ച പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. സംസ്ഥാനത്തെ റേഷൻ കടകൾക്കും ചൊവ്വാഴ്ച അവധിയായിരിക്കും. ചൊവ്വാഴ്ച പി എസ് സി നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും അഭിമുഖവും പ്രമാണ പരിശോധനയും നിയമന പരിശോധനയും മാറ്റിവെച്ചു. പുതുക്കിയ തീയതിയും പിന്നീട് അറിയിക്കും.